പ്രിയമുള്ളവരെ ഏവർക്കും നമസ്കാരം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു തിരുക്കുറലിലെ അമ്പത്തിനാലാമത്തെ അധ്യായം പോച്ചാവാമൈ അഥവാ മറവിയില്ലായ്മ കുറൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഇരന്ത വെകുളിയും തീരൈ ചിരന്ത ഉവകൈ മകിഴ്ചീർ ചോറു വാകൃതം ചിറന്ത ഉവകൈ മഹിർച്ചയർ അമിത ആഹ്ലാദത്താൽ ചോർവ് ഉണ്ടാകുന്ന അലസത ഇരന്ത വെഗുളിയൻ തീരെ അളവ് കടന്നുവരുന്ന കോപാഗ്നിയേക്കാൾ തിന്മ നിറഞ്ഞ കുറ്റമാണ് സാരാംശം അമിത ആഹ്ലാദത്താൽ ഉണ്ടാകുന്ന അലസത അളവ് കടന്നു വരുന്ന കോപാഗ്നിയേക്കാൾ തിന്മ നിറഞ്ഞ കുറ്റമാണ് ജാഗ്രതയോടെ കുപിതനാകേണ്ട കാര്യങ്ങളിൽ ആഹ്ലാദം കൊണ്ടാൽ ഉണ്ടാകുന്ന ഫലം അനർത്ഥമായി ഭവിക്കും അമിത കോപത്തേക്കാൾ അമിതാഹ്ലാദം കുറ്റകരമാണ് പദ്യപരിഭാഷകൾ പരിശോധിക്കാം ശ്രീ ആറ്റുകാൽ ഗോവിന്ദപ്പിള്ള അതിരുട്ടിൽ പരം ദോഷമതിദോഷ ച വിസ്മൃതി ശ്രീ എസ് രമേശൻ നായർ അമിതകോപത്തേക്കാൾ ദൂഷ്യമാം ദൂഷ്യമാമളവറ്റു പെരുകുമാഹ്ലാദത്തിൻ മറവി ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് രാജൻ മറക്കായിക സന്തോഷവായ്പിലെ തളരായിക വലുതാണ് കുടിയ കോപത്തിലും ശ്രീ പി എൻ വിജയൻ കോപം സൃഷ്ടിപ്പതേക്കാളും ഓർമ്മക്കുറവിനാൽ വരും വീഴ്ചകൾ നാശകാരിയാം ശ്രീ മുരളി ഭമനൂർ ആഹ്ലാദചിത്തരാകുമ്പോൾ ആലസ്യം പുൽകി വാഴുകിൽ അദമ്യ കോപത്തേക്കാളും ഭീതിതവാഴ്താനതും ശ്രീ ബാബുരാജ് കളമ്പൂര് തീവ്രമാം ആനന്ദത്തിൽ തന്നെയെ മറപ്പതു തീയാളും കോപത്തേക്കാൾ ദോഷമായി ഭവിക്കുന്നു ശ്രീ തോമസ് താമരശ്ശേരി അമിതമാം ആഹ്ലാദമുളവാക്കും മറവി അളവറ്റ കോപത്തേക്കാൾ ഹീനമാകും ശ്രീമതി സൂര്യഗായത്രി അമിതമാം ആഹ്ലാദത്താൽ ജാഗ്രത നഷ്ടമായാൽ അമിത കോപം വരുത്തും വിനയേക്കാൾ ദോഷം ശ്രീമതി ഹേമാ ആനന്ദ് ഏറെ എത്തിയിടും മോധഭാവാൽ നമുക്കേറെ ആലസ്യമുണ്ടായതെങ്കിലോ ഏറിടുന്ന കോപാഗ്നിയേക്കാൾ സദാ ഏരിടും തിന്മ ചേരുന്ന കുറ്റമാം ശ്രീമതി ജലജപ്രസാദ് അമിതാഹ്ലാദത്താലെ ആരൊരാളിലായി കടന്നെത്തുമലസത നിശ്ചയം അതിരറ്റു വരുന്ന കോപത്തേക്കാൾ തിന്മയേറുന്ന കുറ്റമായി തീർന്നിടും ശ്രീ ശിവപ്രസാദ് പാലോട് ദോഷം കോപാധ കോപാധിക്യത്തേക്കാൾ എല്ലാം മറന്ന് അതിരറ്റാഹ്ലാദിക്കലേ ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കൂട് അളവറ്റുള്ള ആഹ്ലാദത്താൽ ഉളവായിടുമലസത അമിതകോപാഗ്നിയാൽ തിന്മയേറുന്ന പോലെയാം അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ് അത്യാഹ്ലാദത്തിലേറെ മതിമുറക്കല അത്യ ആഹ്ലാദത്തിലേറെ മതിമറക്കല അമിത കോപത്താൽ ഉരുവാകും തിന്മയേക്കാൾ തിന്മയേക്കാളുമേലയാമോ തിരുക്കുറിലെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടാമത്തെ കുറൾ പൊച്ചാപ്പു കൊല്ലും പുകഴൈ അറിവിനൈ കൊണ്ടാങ്കു കൊണ്ട്രാങ്കു വാകൃതം നിച്ചനിരപ്പു ഭിക്ഷയാചിച്ചു നിത്യവൃത്തി കഴിക്കുന്നവനിലെ ദാരിദ്ര്യം അറിവിനൈ അവൻ്റെ അറിവിനെ കൊണ്ട്രാങ്ക് പോലെ പൊച്ചാപ്പു കൊല്ലും പുകഴ് ഒരാളുടെ മറവി അവൻ്റെ കീർത്തിയേയും കൊല്ലും സാരാംശം നിത്യദാരിദ്ര്യം ഒരുവനിൽ ഭിക്ഷാകർമ്മത്തിന് വഴിയൊരുക്കി ഗൗരവം നശിപ്പിച്ച് സമൂഹത്തിൽ അപമാനിതനാകുവാൻ വഴിയൊരുക്കുന്നു അത് കാരണം അവൻ്റെ മനസ്സും ബുദ്ധിയും മന്ദീഭവിക്കുകയും ചെയ്യുന്നു അതേപോലെ ഒരാളിലെ മറവി അയാളിലെ കീർത്തിയേയും നശിപ്പിക്കുമെന്ന് സാരം പദ്യപരിഭാഷകൾ പരിശോധിക്കാം ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള ചകന് അറിവെന്നോണം ഓർമ്മവിട്ടോനു കീർത്തി പോവും ശ്രീ എസ് രമേശൻ നായർ മറവി കെടുപ്പു പുകഴിഞ്ഞു ജ്ഞാനത്തെ മാറാത്ത ദാരിദ്ര്യം പോലെ ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് നിത്യദരിദ്രതാജ്ഞാനത്തിനെന്ന പോൽ മറക്കിലോ കീർത്തിയെ കൊല്ലുമേ ശ്രീ ഉള്ളൂർ എം പരമേശ്വരൻ കീർത്തിയെ ഹനിക്കും മറവി അറിവിനെ തീരാത്ത പോലെ ശ്രീ പി എൻ വിജയൻ ദാരിദ്ര്യമെന്ന ദുഃഖം പോൽ എന്ന ദോഷവും കെടുത്തിയിടും യശസ്സിനെ ശ്രീ ഭമണൂർ ആർജിത ജ്ഞാനമറ്റിക്കും നിത്യവൃത്തിക്കിരക്കുവാൻ കീർത്തിയറ്റവരായിടുമാലസ്യത്തിലാണ്ട പണ്ഡിതർ ശ്രീ ബാബരാജ് കളമ്പൂർ കീർത്തിയെ ജ്ഞാനത്തിനെയൊക്കവയെ നശിപ്പിക്കും തിരാത്ര ദാരിദ്ര്യം പോൽ മറവി ഓർമ്മിക്കുക ശ്രീ തോമസ് താമരശ്ശേരി ദാരിദ്ര്യമറിവ് കെടുത്തുന്ന മാതിരി കീർത്തിയെ മറവി കെടുത്തും ശ്രീമതി സൂര്യഗായത്രി യാചകൻ എപ്രകാരം ഭിക്ഷയാൽ അജ്ഞനാകുന്നുവോ അപ്രകാരം മടിയാൽ ഒരുവൻ തൻ്റെ കീർത്തിയെയും ഹനിച്ചിടും ശ്രീമതി ഹേമാ ആനന്ദർ നിത്യവൃത്തിക്കു ഭിക്ഷയാചിക്കുവോർക്കുള്ളതായ ദാരിദ്ര്യമാമർത്ഥ്യനിൽ വിധിയെ നശിപ്പിക്കുന്ന പോലവേ കീർത്തി മായ്ക്കുവാനാലസ്യമെത്തിടും ശ്രീമതി ജലജപ്രസാദ് യാചകൻ്റെ ദാരിദ്ര്യമവനുടെ ജ്ഞാനമെല്ലാം നശിപ്പിക്കും മാതിരി മടിയാലെ ഒരാളുടെ കീർത്തിയും നശിച്ചിടുമതിനില്ല സംശയം ശ്രീ ശിവപ്രസാദ് പാലോട് കിടാവറുതി പോൽ മറവിയും ഒടുക്കിടും ജ്ഞാന കീർത്തികൾ ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട് ദാരിദ്ര്യത്താൽ യാചകൻ്റെ അറിവസ്തമിച്ചിടുന്ന പോൽ അലസതയാൽ ഒരുവൻ്റെ കീർത്തി താനെ നശിച്ചിടും അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ് തീരാവറുതി പോൽ മറവി തകർത്തിടും കീർത്തിയെ തന്നറിവിനെ നാശമാക്കിടും തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടാമത്തെ കുറൾ പൊച്ചാപ്പു കൊല്ലും പുകഴയി അറിവിനെയ് നിച്ച നിറപ്പു കൊണ്ടാങ്കു എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു ഏവരോടും സ്നേഹം നന്ദി